ഓ, Empuraan എ പറ്റിയാണോ? ആ, അതായത് ഒരു പഴുത്ത കുറേ മാമ്പഴമുള്ളൊരു മരത്തിലെ കല്ലെറിയത്തുള്ളൂ. പഴങ്ങളില്ലാത്തൊരു മരത്തിലെ കല്ലെറിയോ? എറിയത്തില്ല. നല്ല പടം. ഞാൻ പറയട്ടെ, ഞങ്ങളുടെ സിനിമയിലുള്ളവർ തന്നെ ഈ പടം കൊള്ളില്ല, ആ പടം കൊള്ളില്ല എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. കാരണം എത്ര പേർക്ക് ജോലി കിട്ടുന്നതാണ്. ഒരു പടം എന്ന് പറഞ്ഞ 10,000 പേരുകൾക്ക് ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ജോലി കിട്ടാൻ എത്ര ടെക്നീഷ്യൻസും എത്ര പേര് വർക്ക് ചെയ്യുന്നതാണ്. ഒരു നിമിഷം കൊണ്ട് ഏയ് കൊള്ളില്ല എന്ന് പറയുന്നത് വലിയ വലിയ തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്. നല്ല പടമാണ്. വാസ്തവത്തിൽ Prithviraj വന്ന അടുത്തത് ഒരു ഇംഗ്ലീഷ് പടം തന്നെ ഡയറക്റ്റ് ചെയ്യേണ്ടി വരും തോന്നുന്നു. ആ പടത്തിന്റെ ഓരോ ഷോട്ടും എല്ലാം എല്ലാം നല്ല പടം. അതായത് US-ലും അവിടെ ഇവിടെ ചെറിയ ചെറിയ ഗ്രാമങ്ങളിലും കൂടെ ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ആ പടം. പക്ഷെ ഈ ആൾക്കാർ പറയുന്തോറും ആ പടത്തിന് ഫ്രീ പബ്ലിസിറ്റിയാണ്, ഫ്രീ ആയിട്ട് പബ്ലിസിറ്റിയാണ്. ആൾക്കാർ എത്രത്തോളം ആ പടത്തിനെ പറ്റി കൊള്ളില്ല കൊള്ളില്ല, അയ്യോ ആ ഷോട്ട് കൊള്ളില്ല ഇത് കൊള്ളില്ല എന്ന് പറയുമ്പോൾ അവർക്ക് പബ്ലിസിറ്റിയാണിത്. എന്ത് നല്ല പടമാണ്.